കഴിഞ്ഞ ദിവസം മുതൽ പ്രേക്ഷകരെല്ലാം പറയുന്നത് മെഗാസ്റ്റാർ 429 എന്ന ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. മെഗാസ്റ്റാർ 429 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമയാണ് അണിയറയിൽ ഒരുങ്ങുന്ന ഈ വമ്പൻ ബജറ്റ് സിനിമ എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എന്നാൽ ആക്ച്വലി ഒരു മെഗാസ്റ്റാർ 429 എന്ന ചിത്രമല്ല അണിയറയിൽ ഒരുങ്ങുന്ന ഈ മമ്മൂട്ടി ചിത്രം. അതിന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത് പോലും വ്യത്യസ്തമായാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണന്റെ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു കഴിഞ്ഞു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നവംബർ 17-ന് ഞായറാഴ്ചയാണ് ആദ്യ ഷൂട്ട് തുടങ്ങിയിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന ക്ലാപ്പ് ബോർഡിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴാണ് ആ രഹസ്യം എല്ലാവരും പരസ്യമായി അറിഞ്ഞത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനി അവതരിപ്പിക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രം എന്നാണ് ക്ലാപ്പ് ബോർഡിൽ AJFC MMMN എന്ന എഴുത്തുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും തുല്യവേഷമെന്ന് ക്ലാപ്പ് ബോർഡിൽ എഴുതിയിൽ നിന്നും വ്യക്തമാകുന്നു എന്ന് ആരാധകർ പറയുന്നു. അപ്പോൾ മോഹൻലാൽ ഒരു അതിഥി വേഷത്തിലല്ല ഈ ചിത്രത്തിൽ എത്തുന്നത്. അപ്പോൾ ഒരു മുഴുനീള കഥാപാത്രം പ്രതീക്ഷിക്കാം, ഇമ്പോർട്ടന്റ് ആയ കഥാപാത്രം. ലൂസിഫർ എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തിയപ്പോഴും മോഹൻലാൽ ആയിരുന്നു നായകനെങ്കിലും മോഹൻലാലിന്റെ സ്ക്രീൻ ടൈം വളരെ കുറവായിരുന്നു. 45 മിനിറ്റോളം മാത്രമായിരുന്നു മോഹൻലാലിന്റെ സ്ക്രീൻ ടൈം എന്നാണ് ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ കുറവാണെങ്കിലും ആ ചിത്രത്തിലെ നായകൻ മോഹൻലാലാണ്. അതുപോലെ തന്നെയാണ് ഈ ചിത്രത്തിലും എത്തുക എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതിനകത്ത് ഒരുപിടി വമ്പൻ കഥാപാത്രങ്ങൾ എത്തുന്നു. മോഹൻലാൽ മമ്മൂട്ടി മാത്രമല്ല, തെലുങ്കിലും തമിഴിൽ നിന്നും വമ്പൻ വമ്പൻ താരങ്ങളാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. എല്ലാവർക്കും അവരുടേതായ സ്ക്രീൻ ടൈം കാണും. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സ്ക്രീൻ ടൈമുകളിലും ലിമിറ്റേഷൻസ് ഉണ്ടാകും. മുഴുനീള കഥാപാത്രം എന്ന് പറയുന്നതിനപ്പുറം ഇമ്പോർട്ടന്റ് ആയ സ്ക്രീനുകളിൽ അവർ എത്തി നമ്മളെ വിസ്മയിപ്പിക്കും. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു മെഗാ ബജറ്റ് സിനിമ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്? അവിടെ തന്നെയാണ് ഏറ്റവും വലിയ പാളിച്ച സംഭവിച്ചിരിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രം. ആന്റോ ജോസഫിന്റെ നിർമ്മാണത്തിൽ നിരവധി വമ്പൻ ചിത്രങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ ഒരു വമ്പൻ ചിത്രമാണ് ഇപ്പോൾ ആന്റോ ജോസഫ് ഒരുക്കുന്നത്. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയാണേലും സിനിമയുടെ പ്രൊഡ്യൂസർ ആയി വരുമ്പോൾ ഒരു തരത്തിലും മമ്മൂട്ടി ഫാൻസ് പോലും ഇഷ്ടപ്പെടാത്ത ആളായിരിക്കും ആന്റോ എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണേലും വീണ്ടും വീണ്ടും പറയുന്നത് ഇവിടെയല്ലാതെ മറ്റൊരിടത്ത് പറയാൻ കഴിയില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. സാധാരണയായി മാത്രം സംഭവിക്കുകയും ഇനിയൊരു പക്ഷേ സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രം കിട്ടിയിട്ടും അതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കൊടുക്കാതിരിക്കുകയും അതിന്റെ അപ്ഡേറ്റുകൾ ഒരു തരത്തിലും ക്രോഡീകരിച്ച് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഗംഭീരമായി പുറത്തു വരേണ്ട മമ്മൂട്ടിയുടെ ലുക്ക് ഉൾപ്പെടെ പുറത്തു വന്നത് ഏതൊക്കെയോ പേജുകളിലൂടെയാണ്. അവരാണ് ലുക്കുകൾ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചത്. ഒരു വീഡിയോ ഒക്കെ ഇറങ്ങി, പൂജാ ചടങ്ങിന്റെ വീഡിയോ. അതിലേക്ക് മമ്മൂട്ടി എത്തുന്നത് ഈ സിനിമയുടെ ലുക്കിലാണ്. മോഹൻലാൽ എന്നാൽ ആ ലുക്കിലൊന്നും എത്തിയിട്ടില്ല. മോഹൻലാൽ സാധാരണ ഷൂട്ടിങ്ങിന് മുമ്പെത്തുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ലുക്ക് മറ്റാരുടെയും പുറത്തു വന്നിട്ടില്ല. പക്ഷെ മമ്മൂട്ടിയുടെ ലുക്ക് പുറത്തു വന്നു. ഒരു ഓഫീസർ ലുക്കിലാണ് മമ്മൂട്ടി എത്തിയിരിക്കുന്നത്. ഒരു എയർഫോഴ്സ് ഓഫീസർ എന്ന് വേണമെങ്കിൽ മമ്മൂട്ടിയെ ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം എയർഫോഴ്സിന്റെ ഒരു ബേസ് ക്യാമ്പും ഹെലികോപ്റ്ററും മറ്റ് വിമാനങ്ങളും ഒക്കെ കിടക്കുന്നതും അതിന്റെ ഭാഗമായുള്ള ഷൂട്ടും ഒക്കെ കാണുമ്പോൾ മമ്മൂട്ടിയെ പഴയ സൈന്യത്തിലെ ഓഫീസറുടെ വേഷമാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനെയൊരു ലുക്കൊക്കെ പുറത്തു വിടേണ്ടത് വലിയ പ്രൊമോഷനോടുകൂടിയല്ലേ എന്നതാണ് ഓരോ പ്രേക്ഷകരും പറയുന്നത്. വേറെ ഏതെങ്കിലും കമ്പനി ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചിത്രത്തിലെ അനൗൺസ്മെന്റും ഓരോ അപ്ഡേറ്റും ഇൻഡസ്ട്രിയുടെ തന്നെ മുഖമായി നിന്നേനെ എന്നവർ പറഞ്ഞു വെക്കുന്നു. ഇവിടെ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടിയുടെ ലുക്കൊക്കെ വെറുതെ വന്നു പോയി എന്നാണ് അവരുടെ പക്ഷം. എന്നാലും ഇനിയും ഇതിൽ സർപ്രൈസുകൾ പലതുമുണ്ട്.
മമ്മൂട്ടിയുടെയും മമ്മൂട്ടി മാത്രമല്ല മോഹൻലാലും മറ്റ് ഗംഭീര സർപ്രൈസുകൾ നൽകുന്ന താരങ്ങളുമൊക്കെ വരുന്നുണ്ട്. അവരുടെയൊക്കെ വലിയൊരു ഇമ്പാക്റ്റ് ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാം. ആ സർപ്രൈസുകളൊക്കെ പ്രോപ്പറായി തന്നെ അവതരിപ്പിച്ചാൽ മതി എന്ന രീതിയിലാണ് പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നത്. എന്നിരുന്നാലും ഇങ്ങനെയും ചില പ്രശ്നങ്ങളുണ്ട് എന്നവർ വ്യക്തമാക്കുന്നു.